നമസ്കാരം. മന്ത്രി ഗണേശൻ രംഗത്തിറങ്ങിയിരിക്കുകയാണ് റോഡപകടങ്ങൾ കുറയ്ക്കാൻ. നല്ലത് തന്നെ. ലോകത്ത് ഏറ്റവും കൂടുതൽ റോഡപകടങ്ങൾ ഉണ്ടാവുന്ന ഒരു നാടെന്ന നിലയിൽ അടിയന്തരമായി എന്തെങ്കിലും ചെയ്യണം. എന്നാൽ തൊലിപ്പുറത്തുള്ള ചികിത്സ കൊണ്ട് കേരളം നന്നാവുമോ? റോഡപകടങ്ങൾ കുറയുമോ? ചർച്ച ചെയ്യേണ്ടത് അത് തന്നെയാണ്. ഇന്നലെ പുറത്തേക്ക് വന്നിരിക്കുന്നൊരു വാർത്ത, ഇനി ഏതെങ്കിലും ഒരു സ്വകാര്യ ബസ് അപകടമുണ്ടാക്കിയാൽ ആ അപകടം വഴി ആരെങ്കിലും മരിച്ചാൽ 6 മാസത്തേക്ക് ആ ബസ്സിൻ്റെ പെർമിറ്റ് റദ്ദാക്കുമെന്നാണ്. ഇനി അതല്ല, അപകടത്തിൽ ഗുരുതരമായി പരിക്കാർക്കെങ്കിലും ഏറ്റാൽ അപ്പോൾ തന്നെ ബസ്സിൻ്റെ പെർമിറ്റ് 3 മാസത്തേക്ക് റദ്ദാക്കും എന്ന് പറയുന്നു. ഒപ്പം തന്നെ ഒരുപാട് നിർദ്ദേശങ്ങളും വന്നിട്ടുണ്ട്. കേൾക്കുമ്പോൾ വിപ്ലവകരം എന്ന് തോന്നുന്ന പല നിർദ്ദേശങ്ങളും. മാന്യമായി പെരുമാറാൻ ജീവനക്കാർക്ക് പരിശീലനം കൊടുക്കും. ഡ്രൈവറെയും കണ്ടക്ടറെയും ക്ലീനറെയും തിരഞ്ഞെടുക്കാൻ ഒരു കമ്മിറ്റി ഉണ്ടാക്കും. അതായത് വെറുതെ ജോലിക്കെടുത്താൽ പോരാ, എൻ്റെ മച്ചാനാണ് എന്ന് പറഞ്ഞ് ജോലിക്കെടുക്കാൻ കഴിയില്ല. പോലീസിൻ്റെ ഒരു ക്ലിയറൻസ് ഉണ്ടാവണം, ക്രിമിനൽ കേസുണ്ടോ എന്നതിനെക്കുറിച്ച്. വണ്ടിയുടെ പിറകിൽ വണ്ടിക്കെതിരെ പരാതി കൊടുക്കാൻ ഫോൺ നമ്പർ സ്ഥാപിക്കണം. ആ ഫോൺ നമ്പർ വ്യാജമായി കൊടുത്താൽ നടപടിയുണ്ടാവും. രാത്രി ട്രിപ്പ് ഒഴിവാക്കിയാൽ നടപടിയുണ്ടാവും. അങ്ങനെ കുറേ നിർദ്ദേശങ്ങൾ വെച്ചിട്ടുണ്ട്. അതിൽ ചിലതൊക്കെ നല്ലത് തന്നെയാണ്, ഒരു സംശയവും വേണ്ട. എന്നാൽ ഇതൊക്കെ വെറും ചുവപ്പ് നാടകളായി മാറി ഒരു വ്യവസായത്തെ തകർക്കുന്നതിന് മാത്രമേ ഗുണമുണ്ടാകൂ എന്ന് പറഞ്ഞാൽ ആശങ്കപ്പെടുന്നൊരു കുറ്റം പറയാൻ കഴിയുമോ? എല്ലാവരും നിയമം പാലിക്കണം, എല്ലാവരും നികുതി അടയ്ക്കണം, എല്ലാവരും സുരക്ഷയ്ക്ക് പ്രാധാന്യം കൊടുക്കണം, ഒരു തർക്കവും വേണ്ട. പക്ഷെ ഒരു വാഹനം അപകടത്തിൽപ്പെടുമ്പോൾ ഒരാൾ മരിച്ചാൽ അപ്പോൾ 6 മാസത്തേക്ക് ഒരു പെർമിറ്റ് റദ്ദാക്കും എന്ന് പറയുന്നതിൽ ചില അപാകതകളുണ്ട്. രണ്ട് തരത്തിൽ അപകടമുണ്ടാവും. ഒന്ന്, യഥാർത്ഥ അപകടമാവാം, അപകടത്തിൽ ആൾ മരിക്കാം. രണ്ട്, ഡ്രൈവറുടെ അലസത കൊണ്ടും അലംഭാവം കൊണ്ടും ഉണ്ടായതാവാം. രണ്ടാണെങ്കിലും കാശ് മുടക്കി ബസ് വാങ്ങി ഉപജീവനം നടത്തുന്ന 3-4 പേർക്ക് തൊഴിൽ കൊടുക്കുന്ന ആ മനുഷ്യൻ എന്ത് പിഴച്ചു? ഒരു ബിസിനസ്സാണ് സ്വകാര്യ ബസ്സുകൾ എന്ന് പറയുന്നത്. അയാൾ കാശ് മുടക്കി ബസ് വാങ്ങിയിരിക്കുന്നു. ഒരുപാട് ഉദ്യോഗസ്ഥന്മാർക്ക് കൈക്കൂലി കൊടുത്ത് ഇഷ്ടം പോലെ ടാക്സ് അടച്ച റോഡ് നികുതി തന്നെ 3 മാസം കൂടുമ്പോൾ 30,000 രൂപ അടയ്ക്കുന്നുണ്ട്. പിന്നെ പെട്രോളിന്റെയും അതുമൊക്കെ ഒരുപാട് ടാക്സ് അടയ്ക്കുന്നുണ്ട്. 3-4 പേർക്ക് ജോലി കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് അയാൾ കുടുംബം നടത്തുന്നു, പലിശ വാങ്ങിയാണ് നടക്കുന്നത്. അയാളുടെ ഈ പെർമിറ്റ് റദ്ദ് ചെയ്യുന്നത് എന്ത് മര്യാദയാണ്? ഡ്രൈവറുടെ പിഴവാണെങ്കിൽ ഡ്രൈവർ ആജീവനാന്ത കാലം വിലക്കണം. ഡ്രൈവർക്ക് ഇപ്പോൾ ചെയ്യുന്നത് എന്താണ്? സസ്പെൻഷൻ കൊടുക്കും. കുറച്ചു കാലം കഴിയുമ്പോൾ ആ സസ്പെൻഷൻ മാറും, വീണ്ടും വരും. ഭൂതത്താൻകെട്ടിൽ വലിയ ബോട്ട് അപകടമുണ്ടായ ആ ഡ്രൈവറെ പോലും ശിക്ഷിച്ചിട്ടില്ല. എത്രയോ കുട്ടികളുടെ ജീവൻ എടുത്തതാണ്. അപ്പൊ ഇവിടെ ഡ്രൈവർമാരെ ശരിയാക്കുന്നതിന് പകരം കാശ് മുടക്കിയ ബസ് ഉടമകളെ ശിക്ഷിക്കുന്നത് ശരിയാണോ? ബസ് ഉടമകൾ എന്ത് പിഴച്ചു? ഡ്രൈവറെ ശിക്ഷിക്കണം, അയാളെ ജയിലിൽ അടക്കണം, അയാളുടെ ഡ്രൈവിംഗ് ലൈസൻസ് റദ്ദ് ചെയ്യണം, അയാൾക്ക് ഇൻഷുറൻസ് തുക 10 ഇരട്ടിയാക്കണം, അയാളിൽ നിന്ന് പിഴ ഈടാക്കണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യണം. അങ്ങനെയുള്ള ആളുകളുടെ മേൽ നടപടിയെടുക്കട്ടെ. പക്ഷെ ബസ് ഉടമ എന്ത് പിഴച്ചു? വീണ്ടും ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം. അപകടമുണ്ടായി മരണമുണ്ടായാൽ ഉടനെ വാളെടുത്തുകൊണ്ട് വരുന്ന മര്യാദകേടല്ലേ? അപകട കാരണം അന്വേഷിച്ച് അപകടം ആ ഡ്രൈവറുടെ കുഴപ്പമാണെങ്കിൽ, അയാൾ മദ്യപിച്ചിട്ടുണ്ടെങ്കിൽ, മൊബൈൽ ഫോണിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ, അലസമായി ഓവർടേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ, വളവിലൂടെ ഓവർടേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒക്കെ ചെയ്യണം. അല്ലാതെ ഒരുത്തന് ഓടി വന്ന് മുമ്പോട്ട് കയറി സ്വയം കൊലയ്ക്ക് കൊടുത്ത് എന്ത് ചെയ്യാൻ കഴിയും? ഇപ്പം കോന്നിയിലുണ്ടായ അപകടം, ആ കോന്നിയിലുണ്ടായ അപകടത്തിൽ തെലങ്കാന രജിസ്ട്രേഷനുള്ള ബസ് ഉടമ എന്ത് ചെയ്തു? അയാളെ ജയിലിലടയ്ക്കാൻ പറ്റുമോ? എന്തിനേറെ പാലക്കാട് പനയമ്പാറയിലുണ്ടായ അപകടം അങ്ങനെ തന്നെ. സിമന്റ് കയറി വന്ന് ലോറിയെ മറ്റൊരു ലോറി വന്ന് ഇടിച്ചതാണ്. ആ പാവപ്പെട്ട ഡ്രൈവറെ ജയിലിൽ അടച്ചിരിക്കുന്നു. മര്യാദയ്ക്ക് ഓടിച്ചിരുന്ന ഡ്രൈവറെ ജയിലിൽ അടച്ചിരിക്കുന്നു. ഇത്തരത്തിലാണോ നിയമം നടപ്പിലാക്കേണ്ടത്? അല്ല. പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം ബാക്കിയാണ്. അപകടമുണ്ടാക്കുന്ന സ്വകാര്യ ബസ്സുകളുടെ പെർമിറ്റ് റദ്ദാക്കുമെന്നാണ് പറഞ്ഞത്. KSRTCക്ക് ബാധകമല്ലേ? KSRTC അപകടം ഉണ്ടാക്കുന്നില്ലേ? കേരളത്തിൽ ഏറ്റവും കൂടുതൽ അപകടമുണ്ടാക്കുന്നത് ഏറ്റവും അലസമായി ഡ്രൈവ് ചെയ്യുന്ന KSRTCക്കാരാ. അവരവിടെ ഇവിടെ നോക്കാറില്ല. സ്വകാര്യ ബസ് ഡ്രൈവർമാർക്ക് പേടിയുണ്ട്. KSRTC ഡ്രൈവർമാർ വിചാരിക്കുന്നത് അവർ സർക്കാർ ഉദ്യോഗസ്ഥരായ കാരണം നിയമപരിരക്ഷ ഉണ്ടാവുമെന്നാണ്. അതുകൊണ്ട് തന്നെ അവർ ഒരു സ്റ്റോപ്പിൽ നിന്ന് വണ്ടി എടുക്കുന്നത് ഒന്നും നോക്കാതാ നേരെ അങ്ങ് എടുക്കുക. വലതുവശത്തൊരു വണ്ടി ഓവർടേക്ക് ചെയ്ത് അവൻ നിർത്തിക്കോട്ടെ എന്ന് കരുതിയാണ് എടുക്കുന്നത്. KSRTC പേടിച്ച ആളുകൾ നിർത്തി കൊടുക്കുന്നതാണ്. ഏറ്റവും കൂടുതൽ അലസമായി വണ്ടി ഓടിക്കുന്ന KSRTC ഡ്രൈവർമാരാണ്. KSRTC driver അപകടമുണ്ടാക്കിയാൽ പെർമിറ്റ് റദ്ദു ചെയ്യുമോ ഇല്ലയോ? അതെന്തു തരം നിയമമാണ്? സ്വകാര്യ ബസ് അപകടമുണ്ടാക്കിയാൽ പെർമിറ്റ് റദ്ദ് ചെയ്യും. എന്ത് അങ്ങേയറ്റത്തെ മര്യാദകേടാണ്. സ്വകാര്യ ബസ് ഉടമകൾ സർക്കാരിന് ഇഷ്ടം പോലെ നികുതി കൊടുക്കുന്നുണ്ട്, സർക്കാരിന് പറ്റാത്തടത്ത് തൊഴിൽ കൊടുക്കുന്നുണ്ട്. ഇവിടെയോ ഒരു രൂപ നികുതി കിട്ടുന്നില്ല എന്ന് മാത്രമല്ല, ഇൻഷുറൻസ് തുക പോലും കിട്ടുന്നില്ല ബസ് വഴി, ഇൻഷുറൻസ് തുക പോലും. എന്ന് മാത്രമല്ല, സർക്കാർ ഖജനാവിൽ നിന്ന് ഓരോ വർഷം 1500-2000 കോടി രൂപ KSRTC മുമ്പോട്ട് കൊണ്ട് അങ്ങോട്ട് കൊടുത്തുകൊണ്ടിരിക്കുക. KSRTC ഡ്രൈവർക്ക് അപകടമുണ്ടാക്കിയാൽ കുഴപ്പമില്ല, സ്വകാര്യ ബസ് ഡ്രൈവർ അപകടമുണ്ടാക്കിയാൽ കുഴപ്പമെന്ന് പറയുന്നത് അങ്ങേയറ്റത്തെ ഇരട്ടത്താപ്പും നിയമവിരുദ്ധമായ പ്രഖ്യാപനവുമാണ്. ബഹുമാനപ്പെട്ട മന്ത്രി ഗണേശ, അങ്ങിൽ നിന്നും ഇതിനേക്കാൾ വിവേകമുള്ള പ്രായോഗികതയുള്ള നിർദ്ദേശങ്ങളാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്, നയങ്ങളാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഏതോ തൃശ്ശൂരെങ്ങാണ്ടൊരു ടൂറിസ്റ്റ് ബസ് അപകടത്തിൽപ്പെട്ട ഉടൻ തന്നെ സകല ബസ്സുകളോടും വെള്ള പെയിന്റ് അടിക്കാൻ പറഞ്ഞു. എന്തൊരു മര്യാദകേടാണ്. ആ വെള്ള പെയിന്റ് അല്ലാത്തത് കൊണ്ടാണ് അപകടം ഉണ്ടായത്. വെള്ള പെയിന്റ് അടിച്ചുകൊണ്ട് പിന്നെ ടൂറിസ്റ്റ് ബസ്സുകളൊന്നും അപകടത്തിൽ പെട്ടിട്ടില്ലേ? എത്ര ലക്ഷം രൂപയാണ് ടൂറിസ്റ്റ് ബസ് ഉടമകൾക്ക് പണമായി നഷ്ടപ്പെട്ടത്? ഏതെങ്കിലും മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥന്മാർക്കോ രാഷ്ട്രീയക്കാർക്കോ വെള്ള പെയിന്റ് അടിക്കുന്ന കമ്പനിയിൽ വല്ല ഷെയറും ഉണ്ടായിരുന്നിരിക്കണം. എന്തൊരു മര്യാദകേടാണ് ഇവർ കാട്ടുന്നത്. ഇങ്ങനെയാണ് നിയമം ഉണ്ടാക്കേണ്ടത്. ആദ്യം മനുഷ്യരെ മര്യാദയ്ക്ക് വണ്ടി ഓടിക്കാൻ പഠിപ്പിക്കുക, ഡ്രൈവിംഗ് ടെസ്റ്റ് സമ്പ്രദായം പൊളിച്ചെഴുതുക. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം, സ്വാധീനമുള്ളവനെ വണ്ടി ഓടിക്കാതെ ഇപ്പോഴും ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സാകാം. ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, അംഗീകരിക്കുന്നു. പക്ഷേ മര്യാദയ്ക്ക് വണ്ടി ഓടിക്കാൻ അറിയാത്തവർ അവർക്ക് ഡ്രൈവിംഗ് ലൈസൻസ് കൊടുക്കുന്ന പരിപാടി നിർത്തിവെക്കണം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ സ്റ്റിയറിംഗ് പിടിച്ചുകൊണ്ട് റോഡിലൂടെ വണ്ടി ഓടിക്കാൻ അറിയാമോ എന്ന് മാത്രമാണ് പരിശോധിക്കുന്നത്, നിയമങ്ങൾ നോക്കുന്നേയില്ല. ലോകത്ത് ഇവിടെ മാത്രമേ ഇങ്ങനെ നിയമലംഘനം വഴി ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടൂ. ഓരോ ദിവസവും റോഡിൽ ഞാൻ നേരിട്ട് അനുഭവിക്കുന്ന ഒരു പ്രശ്നം, ബൈക്കുകാരും ചെറിയ ലോറിക്കാരും അടക്കമുള്ളവർ ഇടതുവശം ചേർന്ന് പോകണമെന്ന് ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല എന്നതാണ്. ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്, ആവർത്തിക്കുന്നില്ല. അവർ വലതുവശത്തൂടെ പോകൂ. വലതുവശത്ത് നമ്മൾ ഓവർടേക്ക് ചെയ്ത് ഇടതുവശത്ത് ഇടകിടപ്പുണ്ടെങ്കിൽ അവർ നമ്മളെന്തോ കുറ്റം ചെയ്തു എന്ന് തരത്തിൽ നോക്കും. ഞാൻ ഓൺ അടിച്ചടിച്ചടിച്ചടിച്ചു കൊടുക്കും, പക്ഷെ അവർ മൈൻഡ് ചെയ്യത്തില്ല. എന്നാടാവോ എന്നൊക്കെ ചോദിക്കും. അവരുടെ ധാരണ ഞാനിതിലെ മര്യാദയ്ക്ക് പോരുന്നത്, നിനക്ക് ഇടതുവശം വഴി പോയാൽ പോരെ എന്നാണ്. ആദ്യം ഡ്രൈവിംഗ് നിയമം പഠിപ്പിക്കുക.
ഈ ലൈസൻസ് കൊടുത്തവരൊക്കെ മര്യാദയ്ക്കാണ് വണ്ടി ഓടിക്കുന്നത് അറിയാൻ ഒരു റീടെസ്റ്റ് ഏർപ്പെടുത്തുക. ഒരു കുറച്ച് കാലയളവിൽ നടത്തിയാൽ മതി. 10 വർഷമോ 15 വർഷമോ ഡ്രൈവിംഗ് ലൈസൻസ് കഴിഞ്ഞവർ ഒരു റീടെസ്റ്റ് നടത്തണം. അവർക്ക് കൃത്യമായ കുറച്ചുകൂടി ഉത്തരവാദിത്തമുള്ള റോഡിലെ നിയമങ്ങൾ പരിപാലിക്കുന്നുണ്ടോ നോക്കുന്ന തരത്തിൽ റീടെസ്റ്റ് നടത്തണം. അവർക്ക് വണ്ടി ഓടിക്കാൻ അറിയാം, അത് ടെസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല, കാരണം അവർ ഇത്രയും കാലം വണ്ടി ഓടിച്ചതാണ്. പക്ഷെ അവർക്ക് റോഡിലെ മര്യാദകൾ അറിയാമോ, നിയമങ്ങൾ അറിയാമോ? അത് പഠിപ്പിച്ചു കൊടുത്താൽ മാത്രമേ അവർ നന്നാവൂ. പരിശീലനം കൊടുക്കേണ്ടത് സാധാരണ ഡ്രൈവർമാർക്കാണ്. അല്ലെങ്കിൽ ഒരു പരിശീലന കാലയളവ് നിർബന്ധമാക്കണം. എന്തെങ്കിലും നിയമലംഘനം നടത്തുന്ന പിടിക്കപ്പെട്ടാൽ അത് സ്പീഡ് ക്യാമറ ആയിക്കോട്ടെ, അല്ലെങ്കിൽ റെഡ് ലൈറ്റ് ചാടുന്ന ആയിക്കോട്ടെ, അവരെ നിർബന്ധിതമായി ട്രെയിനിങ്ങിന് വിടണം. അവരെ നിർബന്ധ ട്രെയിനിങ്ങിന് വിട്ടാൽ അവർക്ക് ഇതെല്ലാം പഠിപ്പിക്കാൻ പറ്റും. അവർ ഫീസും ഈടാക്കിക്കും. അതായത് വണ്ടി ഓടിക്കുന്നവരെ മര്യാദക്കാരായി മാറ്റാതെ ഈ നാട്ടിൽ അപകടം ഒഴിവാകില്ല. അല്ലാതെ കുടുംബം നടത്താൻ വേണ്ടി കഷ്ടപ്പെട്ട് ലോൺ എടുത്ത് ബസ് വാങ്ങി മൂന്നാലഞ്ച് പേർക്ക് തൊഴിൽ കൊടുക്കുന്ന പാവപ്പെട്ട ബസ് ഉടമകളെ ശിക്ഷിച്ചിട്ട് ഒരു കാര്യവുമില്ല.